ഇതാണ് യാൺ ഓപ്പണിംഗ് മെഷീൻ. ഇതേ കണ്ടില്ലേ, നമ്മുടെ നാട്ടിലൊക്കെ ബനിയൻ വേസ്റ്റ്, കോട്ടൺ വേസ്റ്റ് ഒക്കെ എന്നൊക്കെ പറയുന്ന ഐറ്റം നമുക്ക് നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ ഒരു അത് ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ നമുക്ക് ഈ ഒരു മെഷീൻ കൊണ്ട് നിർമ്മിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നേരെ മെഷീനിലോട്ട് കൊടുത്താൽ മതി അല്ലേ? ഒരു കിലോ ഇതുപോലുള്ള ക്ലോത്തിന് അവർ അൻപത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് കേരളത്തിൽ എത്തിച്ചേരും. ഇനി ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഇവിടെ നിന്നൊരു മെഷീൻ വാങ്ങിക്കഴിഞ്ഞാൽ ബൈബാക്ക് പോളിസി എന്ന് പറഞ്ഞിട്ട് ഒരു പോളിസി വെച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻപത് രൂപയ്ക്ക് നമ്മളിത് കൊടുക്കും.
ഫാബ്രിക് അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്.
ആ
നമുക്ക് തിരിച്ചെടുക്കുമ്പോൾ എൺപത് കണക്ക് ഞങ്ങൾ തിരിച്ചെടുക്കും.
ഓക്കെ, എൺപത് രൂപയ്ക്ക് അവർ നിങ്ങൾ ചെയ്ത പ്രോഡക്റ്റ് തിരിച്ചെടുക്കുക. മെഷീൻ മാത്രമല്ല, ഇതിന് വേണ്ട ട്രെയിനിങ് നിങ്ങളുടെ സ്പോട്ടിൽ നിങ്ങളുടെ സ്ഥലത്ത് വന്നിട്ട് ചെയ്ത് കൊടുക്കും. നമ്മുടെ വീട്ടിലെ വൈദ്യുതി ഉപയോഗിച്ച് തന്നെ നമുക്കിത് വർക്ക് ചെയ്യിപ്പിക്കാൻ സാധിക്കും.
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ചെറിയൊരു റൂം മതി. നമുക്ക് ഒരു ഒരു ചെറിയൊരു മെഷീൻ വെക്കാനുള്ള സ്പേസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലെ കറണ്ട് വെച്ച് തന്നെ വർക്ക് ചെയ്യിപ്പിക്കാം.
ശരി, യെസ്.
നമസ്കാരം, അരുൺ മഹേന്ദ്രനാണ്. കുറഞ്ഞ മുതൽ മുടക്ക് ചെയ്യാൻ സാധിക്കുന്ന നല്ലൊരു ബിസിനസ്സാണ് ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഈ ഒരു ബിസിനസ്സിൻ്റെ എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്കിതിന് ലോൺ സപ്പോർട്ട് കിട്ടും, സബ്സിഡി ഉണ്ട്, സബ്സിഡി കിട്ടും. പിന്നെ കൂടാതെ ബൈ ബാക്ക് പോളിസി ഉണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു ബിസിനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നിർമ്മിക്കുന്ന ഉൽപ്പന്നം നിങ്ങൾക്ക് അഥവാ മാർക്കറ്റിൽ വിറ്റ് പോയില്ലെങ്കിൽ കൂടി ഇവർ തന്നെ തിരിച്ചെടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് ഫാക്ടറിക്കുള്ളിലേക്ക് പോയാലോ? വന്നോളൂ. ഇതാണ് യാൺ ഓപ്പണിംഗ് മെഷീൻ. ഈ ഒരു മെഷീൻ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതേ കണ്ടില്ലേ, ഇതുപോലുള്ള തുണികളിൽ നിന്ന് നിങ്ങൾക്ക് ബനിയൻ വേസ്റ്റ്, നമ്മുടെ നാട്ടിലൊക്കെ കോട്ടൺ വേസ്റ്റ് എന്നൊക്കെ പറയുന്നില്ലേ, അത് നിങ്ങൾക്ക് നിർമ്മിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. അത് ഫസ്റ്റ് ക്വാളിറ്റി. നിങ്ങൾക്ക് മാർക്കറ്റ് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. ഇനി മാർക്കറ്റ് കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ ടീം തന്നെ തിരിച്ചെടുക്കും. അപ്പോൾ ഈ മെഷീൻ്റെ വിശേഷങ്ങൾ നോക്കിയാലോ? ഇതേ കണ്ടില്ലേ, ഈ രീതിയിലാണ് നമുക്കതിൻ്റെ എഡ്ജ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഈ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, പിന്നെ ബാക്കിയെല്ലാം മെഷീൻ തന്നെ ചെയ്തോളും. കണ്ടില്ലേ, വളരെ ഈസി ആയിട്ട് ഇതായി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് ഓപ്പൺ ചെയ്തതിന് ശേഷം പിന്നെ എന്താ ചെയ്യുന്നത്? നേരെ നമ്മൾ മെഷീനിലോട്ട് വയ്ക്കുന്നത് അല്ലേ? ഇതേ കണ്ടില്ലേ, ഇത്ര ഈസിയാണ് കാര്യങ്ങൾ. ബാക്കിയെല്ലാം ആ മെഷീൻ തന്നെ ചെയ്തോളും. കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ക്ലോത്തിലുള്ള നൂലെല്ലാം വലിച്ചെടുത്ത് നമുക്ക് ആവശ്യമുള്ള ബനിയൻ എന്താ വേസ്റ്റായിട്ട് മാറ്റി നമുക്ക് ഈ മെഷീൻ തന്നെ തരും. അപ്പോൾ ഇതാണ് അല്ലേ ഫൈനലായിട്ട് കിട്ടിയത്. അപ്പോൾ ആ ഒരു ക്ലോത്തിൽ നിന്ന് പോലും ഇതേ കണ്ടില്ലേ, ഇത്രയും ക്വാണ്ടിറ്റി നമുക്ക് കിട്ടുന്നുണ്ട് കണ്ടോ. അത് ഫസ്റ്റ് ക്വാളിറ്റിയാണ് പറയുന്നത്, ഫസ്റ്റ് ക്വാളിറ്റി. ഇത് നമുക്ക് കണ്ടില്ലേ, ഇതുപോലുള്ള പാക്കറ്റുകളിലാക്കിയിട്ട് ചെറിയ ക്വാണ്ടിറ്റി വേണ്ടവർക്കാണെങ്കിൽ ഇതുപോലുള്ള പാക്കറ്റുകളിലാക്കി കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് വലിയ ചാക്കിലാക്കിയിട്ട് ആ രീതിയിൽ നമുക്ക് സെയിൽ ചെയ്യാം. കസ്റ്റമർ ഏത് രീതിയിലാണ് ചോദിക്കുന്നത് ആ രീതിയിലൊക്കെ നമുക്കത് സെയിൽ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിലിരുന്ന് പോലും നമുക്ക് ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. കുറഞ്ഞ മുതൽ മുടക്കിൽ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് മുന്നോട്ട് വരുന്നുണ്ട്. അവർക്ക് ഈ ഒരു മെഷീൻ വളരെ ഉപകാരപ്രദമായ ഒരു മെഷീനാണ്. അപ്പോൾ ഇത്രയും നല്ല ക്വാളിറ്റി ഉള്ളത് ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയലാണ് ഈ മെഷീനിൽ നിന്ന് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഷെയ്ക്ക് ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് പൊടിയൊന്നും പോവില്ല, മനസ്സിലായോ? ആ അതുകൊണ്ടാണ് ഫസ്റ്റ് ക്വാളിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ള ഐറ്റമാണ് നമുക്ക് ലഭിക്കുക. ഇത് നമുക്ക് ഈസി ആയിട്ട് സെയിൽ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഒന്നുകിൽ നമുക്ക് ഷോപ്പുകളിലേക്ക് സെയിൽ ചെയ്യാം, ഇല്ലെങ്കിൽ വീടുകളിൽ പോയി സെയിൽ ചെയ്യാം, ഫ്ലാറ്റുകളിൽ സെയിൽ ചെയ്യാം. അപ്പോൾ മാർക്കറ്റ് കണ്ടുപിടിക്കാൻ വളരെ ഈസിയാണ്. കിലോയ്ക്ക് നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപയാണ് നമുക്ക് നാട്ടിൽ കേരളത്തിൽ വിൽക്കാൻ സാധിക്കുക. ഇനി അഥവാ നിങ്ങൾക്ക് അവിടെ വിൽക്കാൻ സാധിച്ചില്ല, നമ്മളിപ്പോൾ ഒരുപാട് പ്രൊഡക്ഷൻ കൂട്ടി നമുക്കതൊന്നും വിറ്റ് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ മെഷീൻ തന്ന ഈ ടീമിനെ തന്നെ വിളിക്കാം. വിളിച്ചു കഴിഞ്ഞാൽ ഇവർ എൺപത് രൂപ നിരക്കിൽ, കിലോ എൺപത് രൂപ നിരക്കിൽ നിങ്ങൾ ചെയ്ത ഈ ഒരു പ്രോഡക്റ്റ് തിരിച്ചെടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മിനിമം ഗ്യാരണ്ടി കിട്ടുന്നുണ്ട്. നമുക്ക് ധൈര്യമായിട്ട് ബിസിനസ് തുടങ്ങാം. ഈ ഒരു മെഷീൻ വാങ്ങുന്ന കോസ്റ്റ് മാത്രമേ നിങ്ങൾക്ക് ആവുന്നുള്ളൂ. ബാക്കി ഇതിന് വേണ്ടിയിട്ടുള്ള ദേ റാ മെറ്റീരിയൽസ് ഇല്ലേ, ദേ ഇതുപോലുള്ള നല്ല റാ മെറ്റീരിയൽസും ഇവർ സപ്ലൈ ചെയ്യുന്നതാണ്. ഇതിന് വരുന്ന കിലോ അൻപത് രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. നല്ലൊരു മാർക്കറ്റ് നിങ്ങൾക്ക് പെയിൻറ്റ് ഷോപ്പിലൊക്കെ, ഷോപ്പ് എന്ന് പറഞ്ഞിട്ട് പെയിൻറ്റ് ഷോപ്പിലൊക്കെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി സാധിക്കും. അവർക്ക് ഒരുപാട് ആവശ്യമുള്ള ഐറ്റം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഉറപ്പായിട്ട് നിങ്ങളിത് പർച്ചേസ് ചെയ്യും. നിങ്ങൾക്കൊരു സ്റ്റാഫിനെ വെച്ച് ഒന്നുകിൽ നിങ്ങൾക്ക് സ്വയം ചെയ്യാം, സ്വന്തമായിട്ട് ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹ ആഗ്രഹിച്ച് മുന്നോ മുന്നോട്ട് വരുന്ന ഒരുപാട് പേര് നമ്മുടെ കേരളത്തിലുണ്ട്. തിരിച്ച് ഇവർ തന്നെ എടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്കൊരു മിനിമം ഗ്യാരണ്ടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരാം. ഇനി പറയാൻ പോകുന്നത് ഇതിൻ്റെ മെക്കാനിക്കൽ കാര്യങ്ങളാണ്. നമുക്ക് എത്ര എച്ച് പിയുടെ മോട്ടർ അതിൽ വരുന്നത്?
സാർ, ഇതിൽ വരുന്നത് ക്വാർട്ടർ എച്ച് പി ആണ്.
ഓക്കെ
ഇത് ഇത് വന്ന് നമുക്ക് ഒരു ദിവസം, അതായത് എയ്റ്റ് അവേഴ്സ് നമുക്ക് ചെയ്താൽ രണ്ട് യൂണിറ്റ് മാത്രമേ കൺസംഷൻ ആകുന്നത്.
ഓക്കെ വെറും രണ്ട് യൂണിറ്റാണ്. എട്ട് മണിക്കൂർ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്താൽ ഇന്ന് അല്ലേ വൈദ്യുതി ബില്ലാവുള്ളൂ അല്ലേ?
ആണ് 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 യെസ്.
അത്രത്തോളം ചെറിയ ബില്ലാണ് നമുക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് വൈദ്യുതി ബില്ല് ഒരുപാടാകുമെന്ന് പേടിച്ചിട്ട് ആരും ഈ ഒരു ബിസിനസ്സിലേക്ക് വരാതിരിക്കേണ്ട. സാർ, അത് സിംഗിൾ ഫേസ് ആണോ ഇത് അതോ?
സിംഗിൾ ഫേസ് സിംഗിൾ ഫേസ് ആണ്. നമുക്ക് വീട്ടിൽ കറണ്ടിലേ ചെയ്യാം, അടിക്കാം അടിക്കാം
ഓക്കെ, വീട്ടിലിരുന്ന് തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലെ വൈദ്യുതി ഉപയോഗിച്ച് തന്നെ നമുക്ക് ഇത് വർക്ക് ചെയ്യിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ചെറിയൊരു റൂം മതി. നമുക്ക് ഒരു ഒരു ചെറിയൊരു മെഷീൻ വെക്കാനുള്ള സ്പേസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലെ കറണ്ട് വെച്ച് തന്നെ വർക്ക് ചെയ്യിപ്പിക്കാം അല്ലേ?
ചെയ്യാം. Yes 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 yes.
ഇനി ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇവിടുന്ന് ഒരു മെഷീൻ വാങ്ങിക്കഴിഞ്ഞാൽ ബൈബാക്ക് പോളിസി എന്ന് പറഞ്ഞിട്ട് ഒരു പോളിസി വെച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻപത് രൂപയ്ക്ക് നമ്മളിത് കൊടുക്കും.
ഫാബ്രിക് അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്.
ആ
നമുക്ക് തിരിച്ചെടുക്കുമ്പോൾ എൺപത് കണ ഞങ്ങൾ തിരിച്ചെടുക്കുന്നുണ്ട്.
ഓക്കെ, എൺപത് രൂപയ്ക്ക് അവർ നിങ്ങൾ ചെയ്ത പ്രോഡക്റ്റ് തിരിച്ചെടുക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ മാർക്കറ്റ് പേടിച്ചിട്ട് ആരും ഇതിലേക്ക് വരാതിരിക്കേണ്ട. ഇനി ഇവിടെ തന്നെ സെയിൽ ചെയ്യണമെന്നില്ല. ഒരുപാട് പേര് എന്താ നമ്മളൊന്ന് പുറത്തിറങ്ങി ഒന്ന് അന്വേഷിച്ചാൽ മതി. ഓപ്പൺ മാർക്കറ്റാണ്, നമുക്ക് ഈസിയായിട്ട് സെയിൽ ചെയ്യാൻ വേണ്ടി സാധിക്കും അല്ലേ സാർ?
ആണ് സാർ.
ഈസിയായിട്ട് സെയിൽ ചെയ്യാൻ വേണ്ടി സാധിക്കും.
യെസ് യെസ് യെസ്. ആ ചെയ്യാം ചെയ്യാം.
നമ്മൾ അവിടെ നമ്മൾ തന്നെ സെയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നൂറ് നൂറ്റി ഇരുപത് രൂപ കിട്ടും കിലോയ്ക്ക് അല്ലേ?
കിട്ടും കിട്ടും. ആണ് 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 ആണ്.
നിങ്ങൾക്കിനി ഒരു രക്ഷയില്ല, കയ്യിൽ നിന്ന് പോകുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് മാർക്കറ്റ് സൈഡ് നമുക്ക് പുറത്തിറങ്ങി സെയിൽ ചെയ്യാൻ വേണ്ടി താല്പര്യമില്ല, നമ്മൾ വീട്ടിലിരുന്നിട്ട് ബിസിനസ് ചെയ്ത് എന്താ നമുക്ക് പ്രോഫിറ്റ് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ തന്നെ തിരിച്ചു കൊടുക്കാം. കൊടുത്തു കഴിഞ്ഞാൽ എൺപത് രൂപ നമ്മൾ കൊടുക്കും അല്ലേ?
ആ യെസ്, നമ്മൾ തിരിച്ചെടുക്കാം. Yes sir, yes.
കിലോയ്ക്ക് എൺപത് രൂപയ്ക്ക് അവർ തിരിച്ചെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഈ ഒരു ബിസിനസ്സിലേക്ക് വരാം. ഇനി സബ്സിഡിയുടെ കാര്യം, മുദ്രാ ലോൺ പോലുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ് ഒരുപാട് സ്കീമുകൾ ഇറക്കുന്നുണ്ട്. അതുപോലുള്ള സ്കീമുകളിൽ കൂടെ നിങ്ങൾ വാങ്ങ വാങ്ങുകയാണെങ്കിൽ സബ്സിഡിയും കിട്ടും അല്ലേ?
സബ്സിഡി കിട്ടും നമുക്ക്. നമുക്ക് കൊട്ടേഷൻ, ആ ബില്ല് ബില്ല് നമുക്ക് ജി എസ് ടി ബില്ലാണ്.
ഇവിടുന്ന് ബില്ലും കാര്യങ്ങളും എല്ലാം. ആ ഓക്കെ
നമുക്ക് കൊട്ടേഷൻ കൊടുക്കാം. കൊട്ടേഷൻ വേണ്ടി പറഞ്ഞാൽ കൊട്ടേഷൻ തരാം. നമുക്ക് മേടിച്ചിട്ട് നമുക്കത് ചെയ്താൽ ചെയ്യാം.
ഓക്കെ സാർ, നിലവിൽ കേരളത്തിൽ ഒരുപാട് കസ്റ്റമർ ഇല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. കസ്റ്റമർ കസ്റ്റമർ ഉണ്ട്.
ഓക്കെ
ഞങ്ങളിത് വന്ന് തുടങ്ങി ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലമായി.
ഓക്കെ സാർ, ഒരു സംശയം, ഇതിലിപ്പോൾ രണ്ട് ടൈപ്പ് നമുക്ക് ചെയ്യാമെന്ന് പറയുന്നത് പറഞ്ഞാൽ വൈറ്റും ചെയ്യാം മിക്സറും ചെയ്യാം.
ആ യെസ് യെസ്.
ഈ വൈറ്റിന് എങ്ങനെ പ്രോഫിറ്റ് കൂടുതൽ കിട്ടുന്നത്?
വൈറ്റ് വന്നിട്ട് നമുക്ക് വന്നിട്ട് ഇപ്പോൾ കിലോ വന്നിട്ട് നമുക്ക് തുണി വന്നിട്ട് നൂറാണ്. നമുക്ക് തിരിച്ച് നമുക്ക് അടിച്ച് കൊടുക്കുമ്പോൾ വൺ എയ്റ്റി ടു ഹൺഡ്രഡ് വരയ്ക്കും നമുക്ക് പോകുന്നുണ്ട്.
ഓക്കെ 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 അത് എന്താ റാ മെറ്റീരിയലും വില കൂടുതലാണ്.
വില കൂടുതൽ நான் ഹൺഡ്രഡ് റുപ്പീസാണ്.
ഓക്കെ
നമുക്ക് നൂലായിട്ട് നമുക്ക് അടിച്ച് കൊടുക്കുമ്പോൾ one eighty minimum, two hundred maximum നമുക്ക് കൊടുക്കും.
Okay okay അപ്പോൾ ഇരട്ടി profit, double profit കിട്ടും അല്ലേ?
yes yes yes. ആണ് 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 ആണ്.
ഓക്കെ, അപ്പോൾ രണ്ട് മിക്സറും ചെയ്യാം നിങ്ങൾക്ക്, വൈറ്റും ചെയ്യാം അല്ലേ?
വൈറ്റും ചെയ്യാം. യെസ്.
ഓക്കെ സാർ, വൈറ്റ് ഇവിടെ തിരിച്ചെടുക്കുന്നത് എത്രയ്ക്ക് എടുക്കുന്നത്?
വൈറ്റ് ഞങ്ങൾ എടുക്കുന്നത് വൺ ഫോർട്ടി വൺ ഫോർട്ടിക്ക് ഞങ്ങൾ എടുക്കുന്നത്.
ഓക്കെ, നൂറ്റി നാൽപ്പതിന്.
നാൽപ്പതുക്ക്
ഓക്കെ ഓക്കെ അപ്പോൾ വൈറ്റിന് നമ്മൾ എൺപതാണ് നോർമലിന്, വൈറ്റ് ആണെങ്കിൽ നൂറ്റി നാൽപ്പത് വരെ അല്ലേ ഇവിടെ ഇവിടെ തിരിച്ചെടുക്കുന്നുണ്ട്, ആ ഒരു പ്രൈസിന് തിരിച്ചെടുക്കുന്നുണ്ട്.
നാൽപ്പതുക്ക് എടുക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പേര് നമ്മുടെ ചാനൽ കാണുന്ന ഒരുപാട് പേര് വീട്ടമ്മമാർക്ക് ഒത്തിരി പേര് മെസ്സേജ് അയക്കാറുണ്ട്.
കുറഞ്ഞ മുതൽ മുടക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു ബിസിനസ്. നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ലോണിൻ്റെ സപ്പോർട്ടോട് കൂടി സബ്സിഡിയോട് കൂടി ഈ ഒരു ബിസിനസ്സിലേക്ക് വരാം അല്ലേ സാർ?
വരാ yes sir yes sir.
മെഷീൻ്റെ ഡെലിവറി എവിടെ വേണോ കൊടുക്കാമല്ലോ നമുക്ക്?
നമുക്ക് ട്രാൻസ്പോർട്ടിൽ ബുക്കിംഗ് ചെയ്ത് തരാം. നിങ്ങൾ ഇപ്പോൾ കസ്റ്റമർ വന്നിട്ട് നമുക്ക് ബുക്കിംഗ് ചെയ്ത് കൊടുത്താൽ നമ്മൾ ഇവിടുത്തുള്ള കെ ആർ എസോ இல்லை എ പി എസോ ഏതോ ട്രാൻസ്പോർട്ടിൽ ഞങ്ങൾ ബുക്കിംഗ് ചെയ്ത് തരും.
Okay
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വരുന്ന ചാർജ് അവർ പേ ചെയ്യണം. പേ ചെയ്തിട്ട് എടുത്താൽ മതി.
okay okay okay
ഞങ്ങൾ അവിടെ വന്നിട്ട് ട്രെയിനിങ് കൊടുക്കും. മെയിനായിട്ട് ഞങ്ങൾ ചെയ്യേണ്ട ഒരു പണി വന്നിട്ട് ആ ട്രെയിനിങ് സപ്പോർട്ട്.
okay okay ട്രെയിനിങ്ങിൻ്റെ സപ്പോർട്ട്.
നമുക്ക് ഇപ്പോൾ മെഷീൻ എടുത്തിട്ട് എങ്ങനെ ചെയ്യാനുള്ള അറിയില്ലല്ലോ.
അതെ അതെ അതെ.
അതുകൊണ്ട് ഞങ്ങൾ അവിടെ വന്നിട്ട് ലേഡീസും ഉണ്ട്, അവിടെ വന്ന് ഞങ്ങൾ ഇപ്പോൾ പഠിപ്പിച്ച് കൊടുക്കും എങ്ങനെ എല്ലാം കൂടിയിട്ട്.
Okay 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 okay. അപ്പോൾ മെഷീൻ മാത്രമല്ല, ഇതിന് വേണ്ട ട്രെയിനിങ് നിങ്ങളുടെ സ്പോട്ടിൽ നിങ്ങളുടെ സ്ഥലത്ത് വന്നിട്ട് ചെയ്ത് കൊടുക്കും അല്ലേ?
യെസ്, ആണ് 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 ആണ്.
ചെയ്ത് കൊടുക്കും. തിരിച്ച് ട്രെയിനിങ് എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾ വർക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം തിരിച്ച് പ്രോഡക്റ്റും എടുക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ബിസിനസ്സാണ്. എന്താ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വളരെ ഈസി ആയിട്ട് ഇതിലേക്ക് വരാം. ഈ ഈ മെഷീൻ കണ്ടില്ലേ, ഇതെന്ന് പറഞ്ഞാൽ ഒരാൾക്ക് നിന്ന് വർക്ക് ചെയ്യാനുള്ള മെഷീനാണ് അല്ലേ സാർ?
ആ യെസ് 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 ഉണ്ട്, അങ്ങനെ ഉണ്ട്.
ഈ രണ്ടോ മൂന്നോ പേർക്ക് നിന്ന് വർക്ക് ചെയ്യാനുള്ള മെഷീൻ.
അങ്ങനെ ഒരു രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് കസ്റ്റമർ വേണമെന്ന് പറഞ്ഞാൽ ഒരു മെഷീനിൽ വന്ന് രണ്ടാൾക്ക് കൂടെ അടി അടിക്കേണ്ട മെഷീൻ ഞങ്ങൾ ചെയ്തു തരും.
ഓക്കെ, രണ്ടോ മൂന്നോ സ്റ്റാഫിനെയൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു മെഷീൻ വെച്ചിട്ട് പ്രൊഡക്ഷൻ കൂട്ടി ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയുള്ള മെഷീൻ കസ്റ്റമൈസ്ഡ് ആയിട്ട് ഇവിടെ നിന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യം എത്രയാണെന്ന് പറഞ്ഞത് അതിൽ സിംഗിളായിട്ട് തന്നെ ചെയ്ത് തരും. അപ്പോൾ ഒരു യൂണിറ്റ് പോലെ വെച്ചിട്ട് നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ അല്ലേ സാർ, എത്ര എത്ര പേരാണെങ്കിലും നിന്ന് വർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
ആണ് സാർ, ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം. യെസ്,
അപ്പോൾ അത് ഓർഡർ കിട്ടിയതിന് ശേഷമാണ് ഇവിടുന്ന് നിർമ്മിച്ച് നൽകുക അല്ലേ?
ആണ് സാർ ആണ് സാർ.
നിങ്ങൾ ഡയറക്റ്റ് ഫാക്ടറിയിൽ നിന്നാണ് ഈ മെഷീനെല്ലാം വാങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നിങ്ങൾക്ക് വാങ്ങാൻ വേണ്ടി സാധിക്കും. ഇടനിലക്കാരില്ല, ഡീലേഴ്സ് ഒന്നുമില്ല സാർ, ഡയറക്റ്റ് ഇവിടുന്ന് കസ്റ്റമറിലേക്കല്ലേ?
അല്ല, നമുക്ക് എന്തെങ്കിലും കസ്റ്റമർ ഇപ്പോൾ സപ്പോസ് കേരളത്തിൽ എന്തെങ്കിലും ഡീലർഷിപ്പ് വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് അത് കൊടുക്കാം.
ഓക്കെ ഓക്കെ
അതായത് നമുക്ക് ഇത് എടുത്തിട്ട് ഡീലർഷിപ്പിൽ ഞങ്ങൾക്ക് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെയ്തു തരാം.
ഓക്കെ.
അതുകൊണ്ട് കുഴപ്പമില്ല.
ഇപ്പോൾ ഡീലർഷിപ്പ് നമ്മൾ കൊടുക്കുന്നുണ്ട് അല്ലേ? അല്ലേ?
കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്
നമ്മൾ കേരളത്തിൽ ആർക്കെങ്കിലും ഈ ഒരു മെഷീൻ നിങ്ങൾക്ക് അവിടെ കേരളത്തിൽ മാർക്കറ്റ് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായി വിളിക്കാം.
ആ മെഷീനും ആണ് ആണ് സാർ ആണ് sir.
ഇവിടുന്ന് ഡീലേഴ്സിനെ ഇവർ പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലേ സാർ? ഇനി ഞാനിപ്പോൾ ഈ മെഷീൻ വാങ്ങിയെന്ന് വിചാരിക്കുക, എനിക്കിതിൻ്റെ വാറണ്ടി എങ്ങനെയാണ്?
Okay, വാറണ്ടി വൺ ഇയർ വാറണ്ടി ഉണ്ട് sir.
ഒരു വർഷം warranty
Spares spares warranty one year warranty ഉണ്ട്.
വാറണ്ടി ഉണ്ട്.
സർവീസ് ഞങ്ങൾ ചെയ്തു തരും, അവിടെ വന്ന് ചെയ്തു തരും,
ഓക്കെ ഓക്കെ ഓക്കെ. സർവീസ് സ്പോട്ടിൽ പോയി ചെയ്ത് കൊടുക്കും.
സ്പോട്ടിൽ വന്ന് ചെയ്തു തരും.
ഓക്കെ ഓക്കെ. അപ്പോൾ സർവീസിൻ്റെ ഇതൊക്കെ നമുക്ക് സ്പോട്ടിൽ വന്ന് തന്നെ ക്ലിയർ ചെയ്ത് തരും. ഒരു വർഷം വാറണ്ടി ഉണ്ട്. സ്പേസ് എപ്പോൾ വേണമെങ്കിലും കിട്ടും, കാരണം ഇവിടെ സ്റ്റോക്ക് ഉണ്ട് അല്ലേ സാർ?
ആണോ? യെസ് യെസ് ആണാണ്.
ഇതൊരു ഫാക്ടറിയാണ്.
സ്പെയർസ്
അപ്പോൾ സ്പെയർ പാർട്സിൽ ഏതെങ്കിലും പോയിട്ട് നമുക്ക് ഒരിടത്തും കിട്ടില്ല അങ്ങനെയൊന്നും പേടിക്കേണ്ട കാര്യമില്ല, സ്പേസ് എപ്പോഴും കിട്ടും.
വേണ്ട. ഇത് ഇത് ഒരു ഓൺ പ്രോഡക്റ്റാണ്. ഡിസൈൻ എല്ലാം നമ്മുടെ ഓൺ പ്രോഡക്റ്റാണ്.
ഓക്കെ
അപ്പോൾ നമ്മൾ നമ്മുടെ അടുത്ത് കിട്ടും, എപ്പോൾ വേണമെങ്കിലും കിട്ടും.
ഓക്കെ. അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു മെഷീൻ്റെ കാര്യങ്ങൾ. അപ്പോൾ സബ്സിഡിയുടെ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ സാർ വിളിച്ചാൽ മതിയല്ലോ, പറഞ്ഞു കൊടുക്കാമല്ലോ.
വിളിച്ചാൽ മതി. നമ്മുടെ കമ്പനി പേര് വന്ന് teex world automatics ആണ്, കോയമ്പ കോയമ്പത്തൂർ.
ഓക്കെ, കോയമ്പത്തൂരിലെ.
ആ യെസ്.
ഓക്കെ
റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇങ്ങോട്ട് ഒരു ഒരു എട്ട് കിലോമീറ്റർ ഉണ്ടാവും.
ഓക്കെ.
വെല്ലല്ലൂർ സ്ഥലം വന്ന് വെല്ലല്ലൂർ ആണ്.
വെള്ളല്ലൂർ അല്ലേ? വെല്ലല്ലൂർ വെല്ലല്ലൂർ വെല്ലല്ലൂർ.
വെല്ലല്ലൂർ, ആ വെല്ലല്ലൂർ.
ഓക്കെ ഓക്കെ. നിങ്ങൾക്ക് നേരിട്ട് ഫാക്ടറി വിസിറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ട്രെയിനിങ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതെങ്ങനെയാണ് പ്രൊഡക്ഷനൊക്കെ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇവിടെ നേരിട്ട് വരാം. ഫാക്ടറി നേരിട്ടൊന്ന് വിസിറ്റ് ചെയ്യാം, മെഷീനുകൾ കാണാം. കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്താ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയതിന് ശേഷം മെഷീൻ വാങ്ങി തിരിച്ചു പോകാം അല്ലേ?
ആ യെസ് യെസ് യെസ്.
റെയിൽവേ ട്രെയിൻ വഴി വരുന്നവർക്കാണെങ്കിൽ വെറും എട്ട് കിലോമീറ്ററേ ഉള്ളൂ ഇങ്ങോട്ട് അല്ലേ?
എട്ട് കിലോമീറ്റർ ഉള്ളൂ ആണ്.
വെറും എട്ട് കിലോമീറ്ററേ ഉള്ളൂ.
ഇവിടെ വന്നാൽ നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് പിക്കപ്പ് ചെയ്ത് ഇവിടെ കമ്പനി കൊണ്ടുവന്ന് തരും.
Okay okay.
ബസ്സുണ്ട്, ഇഷ്ടംപോലെ ബസ്സുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ ബസ്സുണ്ട്, ലോക്കൽ ബസ്സുണ്ട്.
ഓക്കെ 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 അപ്പോൾ ബസ്സുണ്ടല്ലേ?
ആ അതിലും കൂടി വരാം. ആ ബസ്സുണ്ട്.
വെല്ലല്ലൂർ വന്നാൽ മതിയല്ലോ.
ആ വെള്ള റെയിൽവേ സ്റ്റേഷൻ വന്നാൽ മതി. അവിടെ നിന്ന് ഇങ്ങോട്ട് നമുക്ക് ഇത് ലാസ്റ്റ് സ്റ്റോപ്പാണ്, Vellalloor last stop.
ഓക്കെ, അവിടുന്ന് okay okay last stop.
നമുക്ക് അവിടെ കയറിയാൽ മതി, ഇവിടെ ലാസ്റ്റ് സ്റ്റോപ്പിൽ വന്ന് ഇറങ്ങിയാൽ മതി.
ഓക്കെ, ഇവിടെ നമുക്ക് പിക്ക് ചെയ്യാം പിക്ക് ചെയ്യാം.
പിക്കപ്പ് ചെയ്യാം. Yes
okay, pickup ചെയ്ത് ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഇദ്ദേഹത്തെ വിളിച്ചു, ഇദ്ദേഹമാണ് വന്ന് പിക്ക് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഫാക്ടറി വിസിറ്റ് ചെയ്യാനുള്ള സൗകര്യം കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെങ്കിൽ ഞാൻ വീഡിയോയിൽ ഇദ്ദേഹത്തിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിക്കുക, എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് പറഞ്ഞു തരും. മെഷീൻ കാണണമെങ്കിൽ എന്താ കൂടുതലായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിലും വിളിക്കാം അല്ലേ സാർ? എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാം അല്ലേ?
yes sir, yes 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 yes.
ഇനി സാർ ഒരു കാര്യം ചോദിക്കാൻ വിട്ടുപോയി എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നമ്മളിപ്പം മാനുവൽ മെഷീനാണ് അല്ലേ?
ആ ഓക്കെ. ആണ് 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 ആണ്.
ഇതിൽ നമുക്ക് ഫസ്റ്റ് ക്വാളിറ്റി നമ്മളിതിൻ്റെ ഫുള്ളി ഓട്ടോമാറ്റിക് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇതിൻ്റെ എഡ്ജ് കട്ട് ചെയ്താണ് നമ്മളിപ്പോൾ ഇത് കൊടുക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ അതല്ലാതെ ഈ ക്ലോത്ത് തന്നെ കൊടുത്തുകൊണ്ട് നമുക്ക് ചെയ്യുന്ന രീതിയിൽ.
ആ അത് നമുക്കിത് കടന്ന നമുക്ക് ഒരു ടെൻ ഇയേഴ്സ് അത് ഓട്ടോമാറ്റിക് മിഷൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ പക്ഷേ അപ്പോൾ അത് എന്താണ് കസ്റ്റമർ പറയുന്നത്, പൊടി വരുമെന്ന് പറയും.
ഓക്കെ ഓക്കെ
നമുക്കതിൽ ഫാബ്രിക് വെച്ച് കൊടുത്താൽ മതി, മെഷീനിലും ഫാബ്രിക് വെച്ച് കൊടുത്താൽ മതി, അങ്ങോട്ട് നൂലായിട്ട് പോകും.
ഓക്കെ okay okay
അപ്പോൾ അതിൽ വന്ന് കുറച്ച് പൊടി വരും. അപ്പോൾ നമുക്ക് മാർക്കറ്റിൽ നമുക്ക് കൊടുക്കപ്പോൾ പൊടി വരണം അവർ ഇത് പറയും.
അതെ അതെ, നെഗറ്റീവ് പറയും.
അതുകൊണ്ടാണ് ആ നെഗറ്റീവ് പറയും. അതുകൊണ്ടാണ് നമുക്കത് ഒരു ഫാനൊക്കെ മുന്നിട്ട് നന്നായിട്ട് കുടഞ്ഞു കൊടുക്കണം. അത് ആണ് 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 അത് ആ ആണ് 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 അത് ഫുൾ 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 ഓട്ടോമാറ്റിക് ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണേ. അപ്പോൾ സാർ ഫ്യൂച്ചറിൽ അത് പ്രതീക്ഷിക്കാം അല്ലേ? ഓക്കെ ഓക്കെ
ഡസ്റ്റ് വരാതിരിക്കി ഓട്ടോമാറ്റിക് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അത് ഒരു കുറച്ച് സമയം എടുക്കും, ഞങ്ങൾ കൊടുക്കും.
ഓക്കെ, മനസ്സിലായി. എന്നാൽ നമ്മൾ ആ മെഷീനും കൊടുക്കും അല്ലേ?
ആണാണ്.
നമ്മുടെ ചാനലിൽ തന്നെ അതിൻ്റെ വീഡിയോ വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ സാർ അധികം നാൾ എടുക്കില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, എടുക്കില്ല എടുക്കില്ല.
കുറച്ച് നാളിൽ നമുക്ക് റെഡിയാക്കി എടുക്കാമല്ലോ.
റെഡിയാക്കാം റെഡിയാക്കാം.
ഓക്കെ, ഇതിൻ്റെ ഫുള്ളി ഓട്ടോമാറ്റിക് ഇദ്ദേഹം സ്വന്തം ഡിസൈനാണ് ഇതൊക്കെ. ഫുള്ളി ഓട്ടോമാറ്റിക്കുള്ള ഇത് ഇത് മാനുവൽ മെഷീനാണ്. നമ്മളിപ്പോൾ ഈ കാര്യം നേരത്തെ കാണിച്ചത് പോലെ ഇതിൻ്റെ എഡ്ജ് മാത്രം കട്ട് ആ ഒരു കാര്യം മാത്രം കൈകൊണ്ട് ചെയ്യണം. അതുപോലെ ചെയ്യാത്ത രീതിയിൽ ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീൻ വരുന്നുണ്ട്. നമ്മുടെ ചാനൽ വഴി ഞാൻ പരിചയപ്പെടുത്തരാം. കാരണം അതിൻ്റെ പണികളൊക്കെ ഏകദേശം ഫിനിഷായി വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളത് നമ്മുടെ ചാനൽ സ്ഥിരമായി കാണുന്നവർക്ക് വേണ്ടിയിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ആ ഒരു മെഷീൻ്റെ വീഡിയോ നമ്മുടെ ചാനൽ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഡെലിവറി സൗകര്യം എങ്ങോട്ടേക്കായാലും ഉണ്ട് അല്ലേ സാർ?
ഉണ്ട് ഉണ്ട് സാർ, ഉണ്ട് സാർ, ഉണ്ട് സാർ, ഉണ്ട് ഉണ്ട്.
ഉണ്ട്, ഡെലിവറി സൗകര്യമുണ്ട്. അപ്പോൾ ഈ ഒരു മെഷീൻ വാങ്ങാൻ ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും വിളിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്പോട്ടിൽ ഇത് എത്തിച്ചേരും അല്ലേ?
എത്തിച്ചു തരാം.